Sara golden diamonds, Thrissur road, Edappal. Phone zero four nine four two six eight four five four five.
Send off ആഘോഷത്തിന് വാടകയ്ക്കെടുത്ത ആഡംബര വാഹനങ്ങളുമായി റോഡിൽ ഭീതി പടർത്തി വിദ്യാർത്ഥികളുടെ അഭ്യാസ പ്രകടനം. നാട്ടുകാരുടെ പരാതിയിൽ തൃത്താല പോലീസ് വാഹനങ്ങൾ പിടിച്ചെടുത്ത് കേസെടുത്തു.
പരുതൂർ സ്കൂളിലെ പത്താം ക്ലാസ്സുകാരുടെ സെന്റ് ഓഫ് ആഘോഷത്തിനിടെയാണ് സംഭവമുണ്ടായത്. ആഡംബര വാഹനങ്ങളുമായിട്ടായിരുന്നു വിദ്യാർത്ഥികളുടെ റോഡിലെ ഷോ. റോഡിൽ അലക്ഷ്യമായി വാഹനമോടിച്ച് ഭീതി പടർത്തിയതോടെ നാട്ടുകാർ പലതവണ വിദ്യാർത്ഥികൾക്ക് താക്കീത് നൽകി. ഇത് വകവയ്ക്കാതെ അപകടകരമായി റോഡ് ഷോ തുടർന്നതോടെയാണ് നാട്ടുകാർ തൃത്താല പോലീസിൽ വിവരമറിയിച്ചത്. വേഷം മാറിയെത്തിയ പോലീസ് സംഘമാണ് വാഹനങ്ങൾ കൈയോടെ പിടികൂടിയത്. മൂന്ന് കാർ, ഒരു ജീപ്പ് എന്നിവയ്ക്ക് പുറമെ ബൈക്കുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. വാഹന ഉടമകൾക്കെതിരെ കേസെടുത്തു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ വിളിപ്പിച്ച് ബോധവൽക്കരണവും നടത്തി. കഴിഞ്ഞ ദിവസം ചാലിശ്ശേരി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന വാഹനം മതിലിടിച്ച് അപകടം സംഭവിച്ചിരുന്നു. ഷൊർണൂർ ഡിവൈഎസ്പി പി സി ഹരിദാസിന്റെ നിർദ്ദേശപ്രകാരം തൃത്താല സി ഐ വി വി വിമലിന്റെ നേതൃത്വത്തിൽ എസ് ഐ ശശികുമാർ, പോലീസ് ഉദ്യോഗസ്ഥരായ ഷൻഫീർ, സുരേഷ് ബാബു, സുജേഷ്, കമൽ, രതീഷ്, സുജിത് എന്നിവരടങ്ങുന്ന സംഘമാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്.